പുതിയ കാലത്ത് ഈ പറഞ്ഞ ഒരു നിരൂപണത്തിന്റെ സംസ്കാരം വളരെ ശോഷിച്ചിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. അതായത് നേരത്തെ ആണെങ്കിൽ വലിയ മഹാരഥന്മാരായ നിരൂപകർ നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ ആധുനികത എന്ന് പറയുന്ന പ്രസ്ഥാനമൊക്കെ ശരിക്കും പറഞ്ഞാൽ ആധുനിക എഴുത്തുകാർക്കൊപ്പം തന്നെ ഈ നിരൂ കെ പി അപ്പൻ സാറും നരേന്ദ്രപ്രസാദ് സാറും വി രാജകൃഷ്ണനും ഇങ്ങനെ പലരുണ്ട്. അവരൊക്കെ അതിൻ്റെ കൂടെ നിന്നുകൊണ്ടാണ് അതിനെ പരിപോഷിപ്പിച്ച് അത് വായനക്കാരിലേക്കും സഹൃദയരിലേക്കും ഒക്കെ അതിൻ്റെ ഒരു പ്രസരണം എത്തിച്ചുകൊണ്ടിരുന്നത്. പുതിയ കാലത്ത് ഇത് നിരൂപകർ അങ്ങനെയുള്ള നിരൂപകരെ ആവശ്യമില്ല എന്നൊരു നിലപാടാണ്. അത് പ്രത്യേകിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ സോഷ്യൽ മീഡിയ വന്ന ശേഷം ഇതിൽ ഈ ലോക സാഹിത്യമോ കേരള സാഹി മലയാള സാഹിത്യത്തിൻ്റെ തന്നെ പഴയ കാലത്തെ ക്ലാസിക് കൃതികൾ വായിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലാത്ത, ഇതര ഭാഷാ കൃതികൾ വായിക്കുകയോ ഒന്നും ചെയ്യാത്ത വലിയൊരു പറ്റ വായനക്കാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണ് ഇതിൻ്റെ അകത്ത് ഈ സോഷ്യൽ മീഡിയ ധാരാളമായിട്ടുള്ളത്, വലിയൊരു ഭൂരിപക്ഷം. അപ്പോൾ അവര് സംബന്ധിച്ച് അവർക്ക് ഇങ്ങനെയുള്ള ഒരു ഉന്നതമായിട്ടുള്ള ഒരു നിരൂപണ സംസ്കാരം, അത് അതിലൂടെ കടന്നു വരുന്ന, അത് അതിൻ്റെ തലോടൽ ഏൽക്കുന്ന കൃതികളോ അല്ലെങ്കിൽ അതിൻ്റെ വിമർശനങ്ങളോ ഇതൊന്നും അവരെ സംബന്ധിച്ച് അവർക്ക് ആവശ്യമില്ല, സ്വീകാര്യമല്ല. അവർ പറയുന്നത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ ഇതിൽ എഴുതുന്ന എല്ലാ കാരണം എല്ലാവർക്കും സ്പേസാണ്, അപ്പൊ ഇതിന് അങ്ങനെയൊന്നും ആവശ്യമില്ല, നിരൂപകരെ വേണ്ട, ഇത് കൃതികൾ ഈ സോഷ്യൽ മീഡിയയിലുള്ള ചില പ്രത്യേക ആചാരങ്ങളും ചടങ്ങുകളും വെച്ചിട്ട് അതിൽ അതിൽ അവർ അഭിരമിക്കുകയും കൃതികൾ അത് മാത്രം, അതിൻ്റെ അതിനപ്പുറം ഒരു വിമർശ അങ്ങനെയുള്ള നിരൂപണ സംസ്കാരത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് വലിയൊരു ഭൂരിപക്ഷം ഓ തുറന്നടിച്ചങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അത് നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ പിന്നെ അതുപോലെ തന്നെ പല ആനുകാലികങ്ങളിലും ഈ നിരൂപണത്തിനുള്ള പേജുകൾ ഇല്ലാതായിരിക്കുകയും അങ്ങനെയുള്ള ഒരു വിമർശനത്തിൻ്റെയൊക്കെ ഒരു പേജുകൾ, നിരൂപണത്തിൻ്റെ പേജുകളില്ല. അത് വെറും ഒരു പുസ്തക കുറിപ്പ് മാത്രമാണ് പലയിടത്തും. അപ്പോൾ അത് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഈ സോഷ്യൽ മീഡിയയിലുള്ള ഈ കവർ പ്രകാശനങ്ങൾ അല്ലെങ്കിൽ പരസ്പരമുള്ള ഓരോ അതിനകത്തെ നെറ്റ്വർക്കുകൾ, സംഘങ്ങളുണ്ട്, അവരെ പരസ്പരമുള്ള പുകഴ്ത്തലുകൾ, കവർ ഇതുള്ള കവർ പ്രകാശനങ്ങൾ, പിന്നെ എഴുത്തുകാരൻ തന്നെ നാട് നീളെ നടന്ന് ഫോട്ടോ വെച്ച് ഓരോരുത്തർക്ക് കൊടുക്കുന്നതിൻ്റെ ഫോട്ടോ, അതിങ്ങനെ ദിവസവും ഫോട്ടോ ഇട്ടുകൊണ്ടിരിക്കുക. ഇനി എഴുത്തുകാരനോ എഴുത്തുകാരിയോ രാവിലെ മുതൽ അയാൾ തന്നെ സ്വയം പ്രദർശിപ്പിക്കുക. ഒരു പതിനഞ്ച് ഫോട്ടോ ഞാൻ ചുമ്മാ അങ്ങോട്ട് നിന്നു, ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നു, കാറ്റ് കൊണ്ടു, വെയിൽ കൊണ്ടു, ഇതെല്ലാം ഫോട്ടോയാണ്. രാവിലെ മുതൽ ഫോട്ടോ ഇട്ടുകൊണ്ടിരിക്കുക. ഞാനൊരു പുതിയ വസ്ത്രം ധരിച്ചു, അല്ല എൻ്റെ സൗന്ദര്യം ഇത്രത്തോളം ഉണ്ട് എന്ന് എഴുത്തുകാരനോ എഴുത്തുകാരിയോ കാണിക്കുന്നു. ഇത് ഇപ്പം ഇതെല്ലാം ഇതാണ് സാഹിത്യകാർ, ഇങ്ങനെ കാണിക്കുന്നവരാണ് മികച്ച എഴുത്തുകാർ എന്ന് വലിയൊരു പറ്റം പുതിയ തലമുറയിലൊക്കെ ധരിച്ചു വെക്കുകയാണ് ഇപ്പോൾ പുതിയ യുവാക്കളും. സത്യം പറഞ്ഞാൽ അതിഭീകരമായ അവസ്ഥയാണ് ഈ എഴുത്ത് എന്ന് പറയുന്നതും സാഹിത്യം എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ ഫോട്ടോ പ്രദർശനവും സോഷ്യൽ മീഡിയയിലെ പ്രദർശനവുമാണ്. നിരൂപണത്തിന്റെ ആവശ്യമേ ഇല്ല എന്നിവരൊക്കെ ധരിക്കുകയാണ്. അവർ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ലജ്ജ ഏതുമില്ല.
അപ്പൊ ഈ തരത്തിൽ അതിഭീകരമായ ഒരു അധപ്പതനമാണ് മലയാള സാഹിത്യത്തിൽ ഇപ്പൊ സംഭവിക്കുന്നത്. ഇത് ഞാൻ മനസ്സിലാക്കുന്ന മറ്റ് ഭാഷകളിൽ, ഇപ്പം പാശ്ചാത്യ ഭാഷകളിലൊക്കെ നമ്മൾ നമ്മുടെ അന്വേഷണങ്ങളൊക്കെ മനസ്സിലാക്കി, അവിടെയൊന്നും സോഷ്യൽ മീഡിയ അല്ല നിശ്ചയിക്കുന്നത്. അവിടെ ഇന്നും വളരെ പരിപക്വമായിട്ടുള്ള അക്കാഡമിക് വിമർശന സംസ്കാരമാണ് ഒരു കൃതിയെ ഉയർത്തിക്കാട്ടുന്നതും അതിനെ വിമർശിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അതിന് വലിയ സ്വീകാര്യത ഉണ്ടാകുന്ന അവിടെയുണ്ട് അതിന്. അതായത് ആ രീതിയിലുള്ളൊരു നിരൂപണ സംസ്കാരം മറ്റ് ഈ വലിയ ക്ലാസിക് ഭാഷകളിലെല്ലാം തന്നെയുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ മലയാളത്തിൽ മാത്രമാണ് ഇവിടെ ഈ സോഷ്യൽ മീഡിയ കൊണ്ടാണ് എല്ലാം നിശ്ചയിക്കപ്പെടുന്നത്. സോഷ്യൽ മീഡിയ ഇത് നിശ്ചയിക്കും ഒരു കൃതി മികച്ചതാണോ അല്ലയോ എന്നുള്ളത് എന്നൊരവസ്ഥ. അതാ പറയാ, അപ്പൊ നിരൂപണത്തെ കൊന്ന് കൊല വിളിച്ച് അതിൽ അർമാദിക്കുന്ന ഒരവസ്ഥയാണ്.